പത്തനംതിട്ടയിൽ നടന്ന വുൾക്കാൻ ക്ലാസിക് പ്രോ മിസ്റ്റർ കേരള ബോഡി ബിൽഡിംഗിൽ ജൂനിയർ വിഭാഗത്തിൽ ഫസ്റ്റ് ടൈറ്റിൽ ട്രോഫി നേടി കുമളി വലിയവിള സുമീഷ് VS. 4 വർഷമായി ബോഡി ബിൽഡിംഗിൽ പരിശീലനം നടത്തുകയാണ് സുമീഷ്. നിലവിൽ കുമളി YMCAയിൽ പ്രവർത്തിക്കുന്ന ഫിറ്റ് ഫാം ജിം ട്രെയിനറുമാണ് അദ്ദേഹം. സുമീഷിന്റെ ബോഡി ബിൽഡിംഗ് വിശേഷങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ജെറിൻ പടിഞ്ഞാറാക്കര ചേരുന്നു.
Junior title ചാമ്പ്യന്
ബോഡി ബിൽഡിംഗ് ജൂനിയർ വിഭാഗത്തിൽ മിസ്റ്റർ കേരളയായ സുമീഷ് VS ആണ് ഇപ്പോൾ എന്നോട് കൂടിയുള്ളത്. പത്തനംതിട്ടയിലായിരുന്നു മത്സരം. ഈ മത്സരം എങ്ങനെയായിരുന്നു, എത്തരത്തിലായിരുന്നു കാരണങ്ങളൊക്കെ നമുക്ക് സുമീഷോട് തന്നെ ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
മത്സരം നല്ല സൂപ്പറായിരുന്നു. പത്തനംതിട്ട വെച്ചായിരുന്നു മത്സരം. ഞാൻ ജൂനിയർ വിഭാഗത്തിൽ കാറ്റഗറി 65-ൽ മത്സരിച്ചു. അതിന്റെ അകത്ത് ഫസ്റ്റ് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ടൈറ്റിൽ വിഭാഗത്തിൽ ഞാൻ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി.
എത്ര നാളായി ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട്, ബോഡി ബിൽഡിങ്ങിലേക്ക്?
ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടൊരു 4 വർഷം അടുത്തായി.
ഇപ്പം എങ്ങനെയാണ് ഈ പരിശീലനം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പം കോമ്പറ്റീഷൻ ടൈമിൽ മാത്രമേ ഞാനങ്ങനെ കൂടുതൽ വർക്കൗട്ടും കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. വർക്കൗട്ട് ഇപ്പം മോർണിംഗും ഉണ്ട്, ഈവനിങ്ങും വർക്കൗട്ട് ചെയ്യും. ഒരു 1 അവർ 2 അവർ വെച്ച് 2 നേരം വർക്കൗട്ട് ചെയ്യും. പിന്നെ ഡയറ്റ് ഫോക്കസ് ചെയ്യും. ഇത്രയൊക്കെ കാര്യങ്ങൾ.
ഈ ഇതിലേക്ക് വരാനായിട്ട് ഇപ്പം ആരാ അതിന്റെ കാരണക്കാരനായിട്ടൊരു?
കാരണക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ ചുമ്മാ വന്ന് ചേർന്നാണ്. പിന്നെ ഇതങ്ങ് തലയ്ക്ക് പിടിച്ച് അങ്ങ് ഇതൊരു ഫീൽഡാക്കി മാറ്റി.
ഇപ്പൊ എന്താണ് ഇപ്പം നമ്മൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിലവിൽ
നിലവിലിവിടെ സ്വന്തമായിട്ട് എനിക്ക് ജിമ്മുണ്ട്. ജിമ്മിൽ പിള്ളേരെ ചെയ്യിപ്പിക്കുന്നു, അവരെ കോമ്പറ്റീഷൻ ഇറക്കുന്നു. അതൊക്കെ തന്നെ മെയിനായിട്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഇത്തരത്തിൽ സുമേഷ് VSന്റെ ഒരു മികച്ച പ്രകടനത്തിന്റെ ഒരു വലിയ ഇതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വരുന്ന മത്സരങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇത്തരത്തിൽ വിജയം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്നും സുമേഷ് VSനെ ആശംസിക്കുന്നു.
Thank you.